എന്നാണ് ഇനി പ്രേമത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒരഭിപ്രായമില്ല. ഞാനത് പണ്ടേ വിട്ട കേസാ, വെറും ഊള കേസാ.
അതെന്താണ് പറ്റി?
കുറേ വെള്ളത്തിൽ ഞാൻ കാല് വെച്ചിട്ടുണ്ടേ,
ഒരേ സമയമാണോ?
പല ടൈമും.
അതാ നല്ലത്.
അതുകൊണ്ട് ഞാൻ അതങ്ങ് നിർത്തി. ഇപ്പോൾ സിംഗിളായിട്ട് കിടക്കുക, അതാ നല്ലത്. അതാകുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്താൽ പോരെ.
എനിക്ക് ഒന്നാം ക്ലാസ് അല്ല, സ്കൂൾ തുടങ്ങിയപ്പോൾ തൊട്ടേ ഒരു കൊച്ചിനോട് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ ഒരിക്കലും എൻ്റെ ആകത്തില്ല അവൾ, എനിക്ക് ഉറപ്പാണ്. കോള് വരുന്നുണ്ട്. ഇത് അവളാണോ?
ഏത് തവള?
അവളല്ലണ്ണ, ഞാൻ പറഞ്ഞില്ലേ മറ്റേ പെണ്ണ്. ഇപ്പം
ഓ ആ.
ഇവിടെ ഇത് ഏത് നമ്പര്? ഹലോ, ആരാ?
ഹലോ, ഞാനാ.
ഞാനെന്ന് പറഞ്ഞാര്?
ശബ്ദം കേട്ട് മനസ്സിലായില്ലേ?
ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണോ?
ആ ആള് തന്നെ.
പറ, എന്ത് പറ്റി? എന്താ വിളിച്ചേ?
ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ.
ഓ, എന്തുവാ? നമ്മൾ പറയുന്നത് നീയൊക്കെ കേൾക്കാൻ സമയമില്ലല്ലേ?
ഇല്ല അഭിയേട്ടാ, ഇനി ഏട്ടന് ഒരുപാട് ഇഷ്ടമാണ്.
എന്താന്ന്?
ഇഷ്ടമാണ്,
നീ ചുമ്മാ പറ്റിക്കല്ലേ.
നല്ല ഇഷ്ടമാണ് കാര്യമായിട്ട്.
എന്നിട്ട് ഇത്ര നല്ലാത്ത ഇഷ്ടം ഇപ്പം ഇങ്ങനെ പെട്ടെന്ന്?
ഇല്ല, ഞാൻ പറയാനായിട്ടിരുന്നേ. ഞാനേ പിന്നെ വിളിക്കാവേ, അമ്മ ഇവിടെ ഉണ്ട്.
ശരി ശരി.
கண்கள் இரண்டால், உன் கண்கள் இரண்டால் என்னை கட்டி இழுத்தாய் இழுத்தாய் போதாதென சின்ன சிரிப்பில்
അവൾ അതല്ല, അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
എന്തുവാടാ നീ എന്നെ പ്രസവിപ്പിക്കുവോ? ഏത് തവള? ആ തവള.
ആ അവള് തന്നെ.
ഓ ഓ ഇതൊക്കെ അധികകാലം പോത്തില്ല.
അണ്ണാ, എൻ്റെ ആഗ്രഹമാണ്, എത്ര നാളത്തെ ആഗ്രഹം എന്നറിയോ? കൊച്ചിരി തൊട്ട് തുടങ്ങിയതാണ്. ഉള്ളിലുള്ള പ്രണയമാണ്.
ഉള്ളിനുള്ള പ്രണയം
ഉള്ളിയിലുള്ള പ്രണയമല്ല, ഉള്ളി എന്നുള്ള പ്രണയം.
കീപ്പിറ്റാപ്പിട്ട്.
ഒരു കൂടും കൂടെ വരുന്നത്. ആ ഹലോ ഹലോ,
ഹലോ, അഭിയല്ലേ?
ആടി നീ വിളിക്കാന്ന് പറഞ്ഞിട്ട്.
അതായത് എനിക്ക് നമ്പർ മാറിപ്പോയതാ, സോറി.
ആ പറഞ്ഞു. ഏ,
നമ്പർ മാറിപ്പോയി.
നമ്പർ മാറിപ്പോയോ?
ആ, പിന്നെ വിളിക്കാവേ, ശരി.
അല്ല, ഹലോ ഹലോ, നമ്പർ മാറിപ്പോയെന്ന് പറയുമ്പം
ആ ആ ഞാനേ വേറൊരാളെ ഉദ്ദേശിച്ചത്, സോറി.
നീ അബിയല്ലേന്ന് ചോദിച്ചോ?
ആ, ഇത് വേറെ അഭി.
ഏ, ഇത് എത്ര അബിയുണ്ട്?
ആ ശരി എന്നാ. ആ.
കട്ട് ചെയ്ത്.
എന്ത് പറ്റിയടാ?
ഒന്നുമില്ല.
പെണ്ണിന് വല്ലതും പറ്റിയോ?
പെണ്ണിനെന്തോ പറ്റിയ? അവള് പറഞ്ഞ നമ്പർ മാറിപ്പോയതാണ്
ഇന്നലെ പറഞ്ഞത്
പറഞ്ഞു. എനിക്കറിയത്തില്ല
നിനക്കിതുവരെ ഒന്നും മനസ്സിലായില്ലല്ലേ?
എന്താ നമ്പർ വല്ലതും മാറിപ്പോയതായിരിക്കും. ഇപ്പൊ വിളിക്കും, വിളിക്കുമായിരിക്കും.
Hello, hello.
Hello.
ആ, പറയടി.
അഭിച്ചേട്ടാ.
ആ.
സോറി.
ഏ?
എനിക്ക് ഇഷ്ടമാണ്.
നീയല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ.
അതെനിക്ക് വേറൊരു നമ്പർ മാറിയതാ.
ആണോ?
ആ.
ഞാനങ്ങ് പേടിച്ചു പോയി.
ആണോ?
വിഷമിച്ചു.
ഓ, വിഷമിക്കണ്ട. ശരി എന്നാ.
ഏ, വെക്കുവാണോ?
എനിക്ക് വേറൊരു കോള് വരുന്നു.
എന്നെ വിളിക്കാൻ സമയം കാണുമോ?
ആ, കാണും കാണും. ഞാൻ ഇപ്പം വിളിക്കാവേ.
ഉം, ശരി.
ആ, ശരി.
അണ്ണൻ പറഞ്ഞൊക്കെ ശരിയാന്ന് തോന്നണ്ണോ.
എന്താ പറ്റി?
അണ്ണൻ പറഞ്ഞൊക്കെ ഏകദേശം ശരിയായിട്ട് വന്നു.
എന്തെങ്കിലും തെറ്റിയേ?
നമ്പർ തെറ്റി.
ആർക്ക് തെറ്റി? അവർക്ക് തെറ്റിയ നിനക്ക് തെറ്റി?
അവക്ക്. ഞാൻ ഒരു നമ്പറിലല്ലേ പോയിട്ടുള്ളൂ, പിന്നെ എങ്ങനെ എനിക്ക് നമ്പർ തെറ്റും?
എനിക്ക് അപ്പോഴേ തോന്നി പൂമ്പലാ.
ഇല്ലണ്ണാ, പോകെ.
എന്തൊക്കെയാ? എന്ത് പറ്റി?
അല്ലണ്ണ, ഒന്നുമില്ല. ഇല്ല, പെണ്ണ് അവളെന്താണോ എന്തോ ഇങ്ങനെ.
എന്ത്?
ആ, പിന്നെ ഊമ്പിച്ച്.
എടാ മണകുഴാഞ്ച, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അവൾ MRF ആണെന്ന്.
MRF?
MBBS.
MBBS ആ?
മറ്റേ ഇല്ല, പിള്ളേരിപ്പോ കല്ലുകൊണ്ട് അടിച്ചു പൊട്ടിക്കുന്നത്.
അത് MADA.
MADA. ആ ആ ആ അത് തന്നെ, അതായിരിക്കും.
എനിക്കെന്തോ ഒരുമാതിരി ആവുന്നു. ഞാൻ എന്തായാലും വീട്ടിലോട്ടൊന്ന് പോകും.
വീട്ടിലോട്ടാ?
ആ.
നിക്ക്, ഞാൻ നിനക്കൊരു അക്കൗണ്ടിൽ 10 രൂപ ഞാൻ അയക്കട്ടെ.
ആ, എന്താ പഠിക്കണം?
ആ അണ്ണന്റെ കടയിൽ ചെന്നിട്ട് ഒരു പാക്കറ്റ് റബ്ബർ ബാൻഡിന്റെ ഇത് കഴിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വെച്ച് വലിച്ച് വലിച്ച് കളി, വലിച്ച് വലിച്ച് ഓരോന്ന് വെച്ച് വലിച്ച് വലിച്ച് മതി. ഒരു സമയം പോകാൻ അറിയത്തില്ല കേട്ടാ.